തിരുവനന്തപുരത്ത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ ജീവിതം പറയുന്ന ഒരു ഡോക്യുമെന്ററി, ജീവിതവും ചരിത്രവും പറയുന്ന ഡോക്യുമെന്ററി, അതിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. കമൽഹാസൻ ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കേക്ക് മുറിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ ജീവിതവും ചരിത്രവും പറയുന്ന ഒരു ഡോക്യുമെന്ററി സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനാണ് ഈ ഡോക്യുമെന്ററി തയ്യാറാക്കിയത്. ആ ഡോക്യുമെന്ററിയുടെ പ്രകാശന കർമ്മമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്നത്. കമൽഹാസൻ, ഒപ്പം തന്നെ മന്ത്രിമാർ, മറ്റ് നേതാക്കളൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി കേക്ക് മുറിച്ചുകൊണ്ട് ഈ ഡോക്യുമെന്ററി പ്രകാശനം ചെയ്യുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. Pinarayi the legend എന്നതാണ് ഈ ഡോക്യുമെന്ററിയുടെ പേര്.
കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ കേരളത്തിന്റെ വികസന നായകൻ സഖാവ് പിണറായിയെക്കുറിച്ച് നിർമ്മിച്ച പിണറായി ദ ലെജൻഡ് എന്ന ഡോക്യുമെന്ററി ായി പ്രശസ്ത ചലച്ചിത്രതാരം ശ്രീ കമൽഹാസൻ അവരെ ക്ഷണിക്കുന്നു.
ഇതിനോടകം ഇത് വാർത്തകളിൽ നിറഞ്ഞതുമാണ്. Pinarayi the legend എന്ന മുഖ്യമന്ത്രിയുടെ ജീവിതവും ഒപ്പം ചരിത്രവും പറയുന്ന ഡോക്യുമെന്ററി സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനാണ് ഈ ഡോക്യുമെന്ററി തയ്യാറാക്കിയത്. ആ ഡോക്യുമെന്ററിയുടെ പ്രകാശന കർമ്മം ഇപ്പോൾ തിരുവനന്തപുരത്ത് നിർവഹിക്കുകയാണ്. കമൽഹാസൻ ആണ് അത് ചെയ്യുന്നത്.
வணக்கம்.
കമൽഹാസൻ ഒപ്പം തന്നെ
அரசியல் தொழில் அல்ல, கடமை என்பதை சந்தேகத்திற்கு இடமின்றி நிரூபித்து வரும் அரசியல்வாதிகள் மிகச் சிலரே. அதில் மிக முக்கியமானவர் காம்ரேட் பினராயி விஜயன்.
ഈ മണ്ണാണ് പകരക്കാരനില്ലാത്ത മനുഷ്യനെ മനസ്സിലാക്കുന്ന ഒരു നേതാവിന് ജന്മം നൽകിയത്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്നത് കേരള ജനതയ്ക്ക് കണ്ടറിയാനുള്ള അവസരമൊരുക്കിയ നേതാവ്, പകരക്കാരനില്ലാത്ത ഒരേയൊരു നേതാവ്, സഖാവ് പിണറായി വിജയൻ. ജന്മം കൊണ്ട് തീർത്തും സാധാരണക്കാരൻ, കർമ്മം കൊണ്ട് പ്രതിസന്ധികളെ കൂസലില്ലാതെ മറികടക്കുന്ന കേരള ജനതയുടെ ആശ്വാസവും ആവേശവുമായ നേതാവ്. ആ നേതൃപാടവം സ്വന്തം മുഷ്ടിക്കുള്ളിൽ ഒതുക്കിയത് തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളുടെ കനൽപാതയിലൂടെ ഉറച്ച മനസ്സും പതറാത്ത കാൽവയ്പുമായി ജനമനസ്സിനൊപ്പം വിശ്വാസം കൊടുത്തും നേടിയും നടത്തിയ സ്വതസിദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയാണ്. ഇടറാത്ത പതറാത്ത നെറിയുള്ള വാക്ക്, അതാണ് സഖാവ് പിണറായി വിജയൻ.
സാധാരണ പറയാറില്ലേ, മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിയുള്ളൂ. ആ ഒരു ധൈര്യം തന്നെയാണ് ഇതേവരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്, ഇനി അങ്ങോട്ടുമുണ്ട്. അവിടെ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്.
ഭൂമിയിൽ കുരുത്ത സ്വപ്നങ്ങൾക്ക് ആകാശം തുറന്നു തന്ന നേതാവിന്റെ കുട്ടിക്കാലം പ്രതിസന്ധികളോട് സന്ധിയില്ലാതെ പൊരുതിയ ജീവിത സമരം തന്നെയായിരുന്നു. കണ്ണൂർ ജില്ലയിലെ പച്ചപ്പണിഞ്ഞ പിണറായി ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മെയ് ഇരുപത്തിനാലിന് മുണ്ടയിൽ കോരന്റെയും ആലക്കണ്ടി കല്യാണിയുടെയും ഇളയപുത്രനായി മനുഷ്യസ്നേഹത്തിന്റെ ജ്യോതിയോടെ ഒരു ചുവന്ന സൂര്യൻ ഉദിച്ചു, പിണറായി വിജയൻ. പാർട്ടി പിറന്ന മണ്ണിൽ പിറന്ന ആ കഠിനാധ്വാനിയായ ബാലൻ അറിവിന്റെ നൂലിഴകൾ സ്വരുക്കൂട്ടിയത് പിണറായി ശാരദാവിലാസം എൽ പി സ്കൂളിലും പെരളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലുമായി സഹപാഠികളോട് സ്നേഹം നെയ്തുകൊണ്ടാണ്. സ്കൂൾ ഫൈനലിന് ശേഷം ജീവിതത്തിന്റെ ഊടും പാവും തിട്ടപ്പെടുത്താൻ നെയ്ത്ത് തൊഴിലാളിയായി.
പിണറായിലെ കുടിൽ വ്യവസായങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു തൊഴിൽശാല എന്നതിൻ്റെ ഒരു ആശയമാണ് ഇന്ന് കാണുന്ന പിണറായി വീവേഴ്സ്. ഇന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ആദ്യകാല പ്രസിഡന്റായിട്ടുള്ള ടി രവിമാഷും കൂടെ നേതൃത്വം കൊടുത്തുകൊണ്ട് അന്ന് ഒരു ഓല ഷെഡിൽ തുടങ്ങിയ നമ്മുടെ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ രജിസ്റ്റർ ചെയ്യുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപതോടുകൂടി തൊഴിലാളികളെ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥാപനമാക്കി മാറ്റുകയും ഏകദേശം മുപ്പതോളം ആളുകൾക്ക് ജോലി കൊടുക്കാനുള്ള സംവിധാനവും അന്ന് ഉണ്ടാക്കി.
തൊഴിൽ മഹിമയുടെ പുതിയ പാഠം നെഞ്ചിൽ ചേർത്ത് pre university
Pinarayi the legend secretariat employees association ഒരുക്കിയ ഡോക്യുമെന്ററി അത് പ്രകാശന കർമ്മം നിർവഹിച്ചിരിക്കുന്നു കമൽഹാസൻ.
S F ഐയുടെ പൂർവിക സംഘടനയായ കെ എസ് എഫിലൂടെ
മുപ്പത് മിനിറ്റ് ദൈർഘ്യമാണ് ഈ ഡോക്യുമെന്ററിക്കുള്ളത്. ഒരു ഗാനം ഉൾപ്പെടെ ഈ ഡോക്യുമെന്ററിയിൽ ഉണ്ട് എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇത് വാർത്തകളിൽ നിറഞ്ഞതാണ്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നേരത്തെ ഒരു വാഴ്ത്തുപാട്ട് പുറത്തിറക്കിയിരുന്നു. കൂടാതെ ചില കട്ടൗട്ടുകൾ, മുഖ്യമന്ത്രിയുടെ കട്ടൗട്ടുകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥാപിച്ചതൊക്കെ അന്ന് വിവാദമായതാണ്. ഈ ഡോക്യുമെന്ററിയുടെ പ്രകാശന കർമ്മം ഇന്ന് നിർവഹിച്ചത് കമൽ ഹാസനാണ്. മുപ്പത് മിനിറ്റ് ദൈർഘ്യമാണ് ഡോക്യുമെന്ററിക്കുള്ളത്. അതിലൊരു ഗാനം ഉൾപ്പെടെ ഉണ്ട്. മുഖ്യമന്ത്രി ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
തുടർന്ന് അനവധി നിരവധി സമരമുന്നേറ്റങ്ങളിൽ ആ പാതയിൽ ചെങ്കൽ വിജയത്തിന്റെ സ്ഥാനമുറപ്പിച്ചു.
അദ്ദേഹം നേരത്തെ കേക്ക് മുറിച്ചു. തുടർന്നാണ് ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തത് കമൽഹാസൻ. മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ, എ റഹീം ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
വിജയം കൊയ്ത സമര പോരാളിയിലേക്ക് കെ എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം വന്നു നീങ്ങുകയായിരുന്നു.
ഇന്ന് അല്പസമയം മുൻപാണ് പിണറായി ദ ലെജൻഡ് അദ്ദേഹത്തിന്റെ ജീവിതവും ചരിത്രവും പറയുന്ന ഡോക്യുമെന്ററി, മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി, അതിന്റെ പ്രകാശന കർമ്മം കമൽഹാസൻ നിർവഹിച്ചത്.
വാക്കിലല്ല പ്രവൃത്തിയിൽ വിശ്വസിച്ച പിണറായി വിജയൻ അന്ന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥി സമരം കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചു. സമരത്തെ അടിച്ചമർത്താൻ പോലീസ് മൃഗീയമായി ലാത്തി വീശി. സഖാവിനെ ഉൾപ്പെടെ വിദ്യാർത്ഥി നേതാക്കളെ അപായപ്പെടുത്താൻ പോലീസ് കണ്ണിൽ ചോരയില്ലാതെ ആക്രമിച്ചപ്പോൾ കടൽ നീന്തിയാണ് അന്ന് ആ സൂര്യൻ അണയാതിരുന്നത്.
ആദ്യത്തെ സി ആർ പി മർദ്ദനം നടക്കുന്നത് തലശ്ശേരിയിലാണ്. ഈ ജാഥക്ക് നേരെ നടന്ന ക്രൂരമായ മർദ്ദനം, വിദ്യാർത്ഥികൾ, പെൺകുട്ടികളും ആൺകുട്ടികളെല്ലാം ഓടി രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. അന്ന് സഖാവ് തലശ്ശേരിയിൽ പാർട്ടി സെക്രട്ടറി ആയിരുന്നു. സഖാവ് ഓടിയെത്തി വിദ്യാർത്ഥികളെ ആശുപത്രിയിലെത്തിക്കുന്ന ഒരു സ്ഥിതിയിൽ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുകയുണ്ടായി.
എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥയെങ്കിലും എഴുപത്തിരണ്ടിൽ തന്നെ ക്രൂരമായ പീഡനങ്ങൾ നടക്കുന്ന ഒരു പ്രദേശമായിരുന്നു. ഭരിക്കുന്നത് പിണറായി വിജയൻ എന്ന നിലക്കാണ് പിണറായിനെ അന്ന് വീട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തിട്ട് ക്രൂരമായി മർദ്ദിക്കുന്നത്.
യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനകാലത്തെയും പിന്നീട് ജനാധിപത്യത്തിന്റെ ഇരുണ്ട കാലത്ത് ജനപ്രതിനിധിയായിരുന്നപ്പോഴത്തെയും ജയിൽവാസം സഖാവിലെ വീര്യത്തെ കെടുത്താൻ പോന്നതായിരുന്നില്ല. ആ കനൽ രാഷ്ട്രീയ കരുത്തിന്റെ അഗ്നിയായി ഊതിക്കാച്ചിയെടുത്ത നാളുകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം നേടിയ പിണറായി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സി പി എം തലശ്ശേരി മണ്ഡലം സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായി. വിപ്ലവ സൂര്യന്റെ തേജസ് പിന്നീട് കേരളം ഇടതടവില്ലാതെ കണ്ടറിഞ്ഞത് പിണറായി വിജയൻ എന്ന തികവുള്ള നേതാവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങളുടെ ശരി നടത്തിപ്പുകളിലാണ്. അന്നു തൊട്ടേ ഒരു പിണറായി മോഡൽ ശൈലി കേരളം ആസ്വദിക്കുകയും ആശ്രയിക്കുകയും ചെയ്തു.
അറുപത്തഞ്ചിന് മുതൽ ഞാൻ പാർട്ടീൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി, പാറപ്പുറത്ത് എട്ടൊമ്പത് കൊല്ലക്കാലം. ഇപ്പോൾ വിജയൻ്റെ പ്രവർത്തനം അധികം പാറപ്പുറത്തുണ്ടായിരുന്നു. അറുപത്താറിൽ party.
Pinarayi the Legend എന്ന ഡോക്യുമെന്ററി സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ തയ്യാറാക്കിയ ഡോക്യുമെന്ററി മുപ്പത് മിനിറ്റാണ് ഇതിന്റെ ദൈർഘ്യമുള്ളത്. പിണറായി വിജയൻ രണ്ടാം സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് ഈ ഡോക്യുമെന്ററി തയ്യാറാക്കിയതിന്റെ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങുകയും ചെയ്തിരുന്നു. അത് മുൻപ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ പുറത്തിറക്കിയ ചില വാഴ്ത്തുപാട്ടുകളൊക്കെ വിവാദമായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് ഈ ഡോക്യുമെന്ററിയുടെ പ്രകാശനം. കമൽഹാസനാണ് പ്രകാശനം നിർവഹിച്ചത്.